നിങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് മാവിൻ്റെ ചെറിയ കമ്പുകളിലല്ല കുലച്ചിരിക്കുന്നത്, പൂക്കൾ തടിയിലാണ്. തടി നിറയെ മാമ്പൂക്കളാണ്. ഇതുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, ഈ തടിയിലൊക്കെ ഉണ്ട്. ഇത് വേറെ നിറയെ പൂത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൂക്കാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന് കൊടുക്കുന്ന വളമാണ്. ആ വളം നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പലരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ വളം അടിപൊളി വളമാണ്. അത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിറയെ പൂത്ത് വരുന്നത്. ഇത് വലിയ മാവൊന്നുമല്ല കേട്ടോ, ചെറിയ മാവാ. കണ്ടോ, തയ്യാണിത്. ചെറിയ തൈയിലാണ് ഇതുപോലത്തെ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിന് കൊടുത്ത വളം ഏതാണെന്ന് പറയാം. 200 ഗ്രാം ഉള്ളിത്തോൽ പൊടിച്ചത്, അതുപോലെ 200 ഗ്രാം മുട്ടത്തോട് പൊടിച്ചത്. ഇത്രയാണ് ഇത് പൂത്ത് വലുതാവാനും ഇതിൻ്റെ പൂത്ത് ഉണ്ണികൾ വിരിഞ്ഞു വരുമ്പോൾ അത് കൊഴിഞ്ഞു പോകാതിരിക്കാനും കൊടുക്കുന്ന ഏറ്റവും നല്ല ജൈവവളമാണ് ഈ ഉള്ളിത്തോൽ പൊടിയും അതുപോലെ മുട്ടത്തോട് പൊടിയും. കാരണം ഇത് ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളറിയണ്ടേ? അതിനാണിപ്പോൾ ഈ വീഡിയോ കാണിച്ചത്. ഇതുപോലെ തടിയിലും പൂക്കും, കമ്പുകളിലൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. കണ്ടോ, കമ്പുകളിലൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കുന്നതിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഞാനിത് കേരളത്തിലുടനീളം ഓൺലൈനായി ഈ പൊടിച്ച സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യപ്പെടാം. ഞാൻ ഇതിൻ്റെ WhatsApp number ഇതിൽ കൊടുക്കാം. വാട്സാപ്പ് നമ്പറിലൂടെ മാത്രമേ വിളിക്കാവൂ. ഞാൻ തിരക്കിലായതുകൊണ്ട് സാധാരണ കോള് വിളിച്ചാൽ കിട്ടില്ല. ഇപ്പോൾ ഇതിന് കാ കിലോയ്ക്ക് 200 രൂപയാണ് ഉള്ളിത്തോൽ പൊടി. കാ കിലോ എന്ന് പറയുമ്പോൾ അതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് കൂടുതലുണ്ടാകും. മുട്ടത്തോട് പൊടിയും 200 രൂപയാണ് കാ കിലോയ്ക്ക് കൊടുക്കുന്നത്.
നല്ല ജൈവവളം കൃഷി ചെയ്യുന്നവർക്കെല്ലാം നല്ലതാണ്. മാവിന് മാത്രമല്ല കേട്ടോ, ഇത് പച്ചക്കറികൾക്കാണ് ഇതിനേക്കാൾ കൂടുതൽ എഫക്റ്റ്. അപ്പോൾ മാവിന് ഇതാണ് എഫക്റ്റെങ്കിൽ പിന്നെ പച്ചക്കറികളുടെ കാര്യം പറയാനില്ലല്ലോ. പച്ചക്കറികളിൽ ഒരുപാട് വിളവ് കിട്ടാൻ, 4ഉം 5ഉം ഇരട്ടി വിളവ് കിട്ടാൻ ഇത് ഉത്തമമാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുക. അത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക മറ്റു ജനങ്ങളിലേക്ക്. ഓക്കെ, ഇത് സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അപ്പോൾ ഇതിന് ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ വേറെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അഡ്രസ്സ് അയക്കുക, വാട്സാപ്പ് വഴി ബന്ധപ്പെടുക. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ അയച്ചു തരുന്നതാണ്. Thank you for watching.